നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഫലസ്തീൻ ജെറുസലേം തലസ്ഥാനമായി ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറുന്ന കാലയളവ് അനധിവിദൂരമല്ല എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസത്തിൽ അമേരിക്കയുടെ സ്ഥാനമേറ്റെടുത്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിൽ ഈ അടുത്ത കാലയളവിൽ തന്നെ നയതന്ത്ര ബന്ധങ്ങൾ ആരംഭിക്കുമെന്ന രീതിയിൽ ട്രംപിൻ്റെ ഒരു പ്രസ്താവന ട്രംപ് അധികാരമേറ്റെടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ സൗദിയുടെ ഒരു ഉപാധി എന്ന് പറയുന്നത് ഫലസ്തീനികൾ അവർക്ക് സ്വതന്ത്രമായ ഒരു രാജ്യം കിട്ടുന്നതുവരെ ഇസ്രായേലുമായിട്ട് യാതൊരുവിധ കരാറിലും ഏതൊരുവിധ നയതന്ത്ര ബന്ധങ്ങളിലും ഏർപ്പെടുന്നില്ല എന്നതാണ്. മറിച്ച് ഫലസ്തീനികൾക്ക് ഒരു സ്വതന്ത്ര രാഷ്ട്രം സാധ്യമാവുകയാണെങ്കിൽ ഇസ്രായേലുമായി ദീർഘകാലത്തെ കരാറുകൾ ഏർപ്പെടാമെന്ന് സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് വാഗ്ദാനമുണ്ടായ ദിവസങ്ങളായിരുന്നത്. അതാണിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഇങ്ങനെ ഒരു ചർച്ച ഉയരുന്നതിന് കാരണം. ഡൊണാൾഡ് ട്രംപിൻ്റെ ഇടപെടലുകളുടെ ഭാഗമായി സൗദിയുടെ സ്വാധീനത്തിൻ്റെ ഫലമായി ജെറുസലേം തലസ്ഥാനമായി ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപപ്പെടുമോ എന്ന ചർച്ചയിലാണ്, ആകാംക്ഷയിലാണ് അന്താരാഷ്ട്ര തലങ്ങൾ. പ്രത്യേകിച്ചും സൗദി ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് നല്ല ഒരു വ്യാപാര പങ്കാളിയാണ്. സൗദി കിരീടാവകാശിയുടെ പ്രസ്താവന ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായിരുന്നു. ഏകദേശം $600 ബില്യൺ നിക്ഷേപം ഈ അടുത്ത 4 വർഷങ്ങളിൽ അമേരിക്കയിൽ സൗദിയുടേതായി ഉണ്ടാകുമെന്ന പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തതിന് ശേഷം ആദ്യം സന്ദർശിക്കുന്ന രാജ്യം സൗദി ആയിരിക്കുമെന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമ തലങ്ങൾ ചർച്ച ഉയരുകയാണ്. അമേരിക്ക കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സമയങ്ങളിൽ സൗദിയുടെ നിക്ഷേപമായിരുന്നു അമേരിക്കയെ താങ്ങി നിർത്തിയത് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതും നാം ഈ അവസരത്തിൽ കൂട്ടി യോജിപ്പിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നേരത്തെ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റപ്പോഴും ആദ്യം സന്ദർശിച്ച രാജ്യം സൗദി ആയിരുന്നു. ഏകദേശം 150 ബില്യൺ നിക്ഷേപമാണ് അന്ന് സൗദിയിൽ നിന്ന് അമേരിക്കയ്ക്ക് ലഭിച്ചത്. മാത്രമല്ല, ഖത്തറും അമേരിക്കയിൽ വലിയ രീതിയിൽ നിക്ഷേപമുള്ള രാജ്യങ്ങളാണ്. ലോകത്തെ പ്രമുഖരായ ഫുട്ബോൾ ക്ലബ്ബുകളൊക്കെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ഖത്തറിൻ്റെ വ്യവസായികളാണ്. അപ്പോൾ ആ മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പ്രദേശം ഏകദേശം ലോകസമ്പത്തിൻ്റെ 35% കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. അമേരിക്കയിൽ വലിയ നിക്ഷേപങ്ങളുള്ള രാജ്യങ്ങളാണ് ആ പ്രദേശത്തെ എല്ലാ രാജ്യങ്ങളും. മാത്രമല്ല, ആ രാജ്യങ്ങൾ ഇപ്പോൾ ഫലസ്തീൻ പ്രശ്നമുണ്ടായപ്പോൾ കൂടുതൽ റഷ്യയുമായും ചൈനയുമായും അടുക്കുന്നുവോ എന്ന സംശയം അമേരിക്കയ്ക്കുണ്ട് താനും. അതാണ് ഇപ്പോൾ സ്ഥാനമേറ്റ ഉടനെ തന്നെ സൗദി അറേബ്യ സന്ദർശിക്കുന്നതും അതുപോലെ സൗദി അറേബ്യ വലിയ നിക്ഷേപങ്ങളുമായി അമേരിക്കയിൽ എത്തുന്നതും. അപ്പോൾ ഇതിനൊരു ഉപാധി എന്ന് പറയുന്നത് ഫലസ്തീൻ്റെ മോചനമാണ് എന്ന രീതിയിൽ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ചർച്ചകൾ ഉയരുന്നുണ്ട്. നേരത്തെ പറഞ്ഞൊരു കാര്യം ഈ അവസരത്തിൽ നമ്മൾ കൂട്ടിയോജിപ്പിച്ച് വായിക്കേണ്ടതുണ്ട്. കാരണം സൗദി അറേബ്യയുടെ കിരീടാവകാശി പറഞ്ഞിരുന്നത് ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകുന്നതുവരെ ഇസ്രായേലുമായി യാതൊരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും പുനരാരംഭിക്കില്ല എന്നാണ്. ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവുകയാണെങ്കിൽ ദീർഘകാലമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഇസ്രായേലുമായിട്ടുണ്ടാകുമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഇപ്പോൾ അമേരിക്ക പറയുന്നത് ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിൽ നയതന്ത്ര ബന്ധങ്ങൾ ഉടലെടുക്കുന്ന സമയം അനധിവിദൂരമല്ല എന്നാണ്. ഈ സംഗതികളൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് സൗദിയുടെ ഒരു സ്വാധീന ഫലമായി സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം അത് ജെറുസലേം തലസ്ഥാനമാക്കി രൂപപ്പെടുത്തുന്നതിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നതായി, അല്ലെങ്കിൽ ആ സാധ്യതകൾ അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ സംഭവിക്കും എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഇടയിൽ നിന്നൊക്കെ വിശകലനങ്ങൾ ഉണ്ടാകുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.